Hello friends, welcome back to chance. അപ്പോൾ നമ്മളിന്ന് എൻ്റെ സബ് ജില്ലാ മീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജില്ലാ മീറ്റിനുള്ള പ്രാക്ടീസിന് പോകാൻ പോവാണ് ഫ്രണ്ട്സ്. ആ സബ് ജില്ലാ മീറ്റിൻ്റെ വീഡിയോ ഇതിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കൂടെ ചെയ്യുക, ഏ, ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. മഴ പിടിച്ചാൽ പനി വരും, അതുകൊണ്ട് നമ്മൾ മഴ തോന്നിട്ട് പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരമായിട്ട്
പറ ഇതാണ് ഗ്രൗണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഇതാണ്.
ഗ്രൗണ്ട്
ഗ്രൗണ്ട് അതാണ്. അല്ല, ഇതിലിപ്പം പ്രാക്ടീസ് ചെയ്യുന്നത് ഇവിടെയാണ്. ഈ ഗ്രൗണ്ടിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇച്ചിരി റെസ്റ്റൊക്കെ എടുത്ത് ചെയ്യുക. മഴ പെയ്യുന്നത് കൊണ്ട് പ്രാക്ടീസ് ഇതിൻ്റെ അകത്താക്കിയിരിക്കുക. ഞങ്ങൾ പഠിച്ച സി എഫ് എച്ച് എസ് ഗ്രൗണ്ടാണിത്. സി എഫ് എച്ച് എസ് ഗ്രൗണ്ടിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ മഴയായതുകൊണ്ട് സ്കൂളിൻ്റെ അകത്ത് കയറി പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇതാണ് ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ സബ് ജില്ലാ മീറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ജില്ലാ മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ജില്ലാ മീറ്റ് ഈ മാസം പതിനാലാം തീയതി കൊട്ടാരക്കര ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അതിനുള്ള പ്രാക്ടീസാണ് അമാൻ ചെയ്യുന്നത്. അപ്പം വാമപ്പ് കഴിഞ്ഞിട്ടേ വർക്കൗട്ട് തുടങ്ങത്തുള്ളൂ. അപ്പം വാമപ്പ് ചെയ്യാണ് കേട്ടോ. വലിച്ച് കാല് വലിച്ചിട്ട് സ്ട്രൈഡ് ചെയ്ത് ഒന്ന് സ്ട്രൈഡിങ് പറഞ്ഞിരിക്കുക. വാമപ്പ് കഴിഞ്ഞ് അടുത്ത സ്ട്രൈഡ് ചെയ്തിരിക്കുക. മഴ പൊടിക്കുന്നു, അതുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു. എക്സസൈസ് ചെയ്യാൻ പോവുകയാണ്. ചെയ്തോ, എക്സസൈസ് ചെയ്തോ. ആ പറഞ്ഞു തന്ന രീതിയിൽ എക്സസൈസ് ചെയ്തോ. എക്സസൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കയ്യിൽ മൂന്ന് പ്രാവശ്യം ചെയ്താൽ അടുത്ത കയ്യിൽ മൂന്ന് പ്രാവശ്യമാണ്. പതുക്കനെയാണ് ചെയ്യേണ്ടുള്ളത്. ഫാസ്റ്റായിട്ട് ചെയ്യരുത്, പതുക്കനെ ചെയ്യണം. അപ്പം മഴ പെയ്തേ കൊണ്ട് സ്കൂളിനകത്ത് കയറി വർക്കൗട്ട് ചെയ്യുകയാണ്. നല്ല മഴയുണ്ട്. മഴ ചെറുതായിട്ട് പൊടിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ എക്സസൈസ് കഴിഞ്ഞില്ലല്ലോ, തീർന്നില്ലല്ലോ. എക്സസൈസ് തീർന്നില്ല. തീർന്നിട്ട് ഇനി വർക്കൗട്ട് തുടങ്ങും. ഇപ്പോഴത്തേക്ക് മഴ മഴ ഇപ്പം നല്ല രീതിയിൽ പൊടിക്കുന്നുണ്ട്. ഇനി വർക്കൗട്ട് തുടങ്ങും. ചെയ്തോ ചെയ്തോ.
ആ, അയച്ചേക്കാം അയച്ചേക്കാം. ഇന്ന് ഞാൻ കുറച്ച് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അയക്കാം. വീട്ടിലോട്ട് വന്നിട്ട് അയക്കാം കേട്ടാ. ഓ ശരി.
ഈ കാലി മൂന്ന് ചെയ്താടാ. ആ ഓക്കെ ആയില്ലേ? ഈ അപ്പുറത്തെ കാലി ചെയ്തേ. പൊങ്ങട്ടെ, കാല് പൊങ്ങട്ടെ, നല്ല പൊങ്ങിച്ചേട്ടെ. ഇനി അവിടെ മറ്റേ സ്റ്റെപ്സിൻ്റെ എക്സസൈസ് ചെയ്ത് ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട്. ബോഡി നേരെ ബോഡി നേരെ ബോഡി നേരെ. മതി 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 മതി. ബോഡി നേരെ വെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത കാലങ്ങോട്ട് വെച്ച് സ്ട്രെച്ച് ചെയ്ത് ഇനി സ്ട്രെച്ച് ചെയ്ത ഫ്രണ്ടോട്ട് സ്ട്രെച്ച് ചെയ്ത നേരെ വെച്ച് ചെയ്യടാ, നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യടാ. കാല് നല്ല വലിയട്ടെ. അടുത്ത കാലം അത് കണക്ക് ചെയ്ത അടുത്ത കാല് വലിയട്ടെ, നല്ലൊരു സ്ട്രെച്ച് ചെയ്യ്. ബോഡി സ്ട്രൈറ്റായിട്ട് ചെയ്യടാ. ഓക്കെ, രണ്ട് രണ്ട് വര രണ്ട് വര നിൻ്റെ കാലിൻ്റെ രണ്ട് വര ഇട് ആദ്യമേ. സ്റ്റാർട്ട് ചെയ്ത് വെയിറ്റ് എല്ലാം അവിടെ ഫ്രണ്ടിലോട്ട് ആക്കി, ചെറുതായിട്ട് ഫ്രണ്ടിലോട്ട് ആക്കി, നല്ല ആയിക്കേ, നല്ല ഗോ. അമ്മാനിപ്പോൾ സ്റ്റാർട്ടിങ് പരിശീലനമാണ്, പരിശീലനം നടക്കുകയാണ്. Go. On near mark set go. Metre അറുന്നൂറ് മീറ്ററും ചെയ്യട്ടാ. ഒരെണ്ണം വെച്ച് ചെയ്താൽ മതി കേട്ടാ. ഏ ഒരു റൗണ്ട് നൂറ്റമ്പതാണ് വരുന്നത്. നൂറ്റമ്പത് വെച്ച് കണക്കൂട്ടി നോക്ക് എത്ര വരും. മുന്നൂറ് മുന്നൂറ് നാല് റൗണ്ട് അറുന്നൂറ്. ആ നാല് റൗണ്ട് ഫോർ ഹൺഡ്രഡ് ആകുമ്പോഴത്തേക്ക് പിന്നെ രണ്ട് റൗണ്ടും പിന്നെ നൂറും. ഓക്കെ, ആ ശരി ശരി, തുടങ്ങിക്കോ, പ്രാക്ടീസ് തുടങ്ങി. ഏ ആ ഒരെണ്ണം വെച്ച് ചെയ്താൽ മതി.
ഒരെണ്ണം വെച്ച്
നല്ല ഇതായിട്ട് ചെയ്യ കേട്ടോ, ഫാസ്റ്റായിട്ട് ചെയ്യേ, സിസ്റ്റായിട്ട് ചെയ്താൽ മതി.
സ്റ്റാർട്ടല്ലേ?
കയറി ഓടിയാൽ മതി, വെള്ളത്തിൽ കൂടെ ഓടണ്ട കേട്ടാ, കയറി ഓടിക്കും കേട്ടാ. പോട്ടെ പോട്ടെ, അതേ സ്റ്റെപ്പിൽ പോട്ടെ, അതേ കണക്ക് പോട്ടെ, അതേ കണക്ക് പോട്ടെ. താഴെയും കൂടെ നോക്കി ഓടണം കേട്ടാ. പോട്ടെ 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 പോട്ടെ, അതേ സ്പീഡിൽ തന്നെ പോട്ടെ, അതേ സ്പീഡ്, സ്പീഡ് കുറയ്ക്കരുത്, അതേ സ്പീഡിൽ തന്നെ പോട്ട്, അതേ സ്പീഡിൽ തന്നെ പോട്ടെ, അതേ സ്പീഡിൽ തന്നെ പോട്ട്, പോട്ടെ പോട്ടെ പോട്ടെ, അതേ സ്പീഡിൽ പോട്ടെ. കൈയുടെ ആക്ഷൻ കറക്റ്റ് ചെയ്ത് പോട്ടെ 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 പോട്ടെ. നല്ല വലിക്കടാ കാല്, കാല് വലിച്ചിട്ട് ഓടടാ. എന്തുവാ ഓടുന്നത്? ബോഡി നേരെ വെച്ചോട്. എന്തുവാ കുനിഞ്ഞ് കിടക്കുന്നത്? ഓട് നേരെ നോക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു എൻ്റെ പ്രാക്ടീസിൻ്റെ ഇന്നത്തെ ദിവസത്തെ പ്രാക്ടീസ്. കുറേ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.